എൽ.ഡി.എഫ് കയ്പമംഗലം വെസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും നടത്തി. ബലിപ്പറമ്പിൽ നിന്നും ആരംഭിച്ച റാലി കൂരിക്കുഴി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
വേറൊന്നും വേണ്ട, അരി വേണ്ട, തുണി വേണ്ട, മണിമാളികകൾ വേണ്ട, വലിയ സോപാനങ്ങൾ വേണ്ട, സംഗീതങ്ങൾ വേണ്ട. നിങ്ങൾ ഈ രാജ്യത്തെ നിലനിർത്തി തരാമോ? സ്വതന്ത്ര നാടിനെ, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ നിലനിർത്താമോ? മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെ നിലനിർത്താമോ? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഉണ്ടായ ഈ മഹത്തായ ജനാധിപത്യ മതനിരപേക്ഷ പാരമ്പര്യത്തെ നിലനിർത്താമോ? നിങ്ങൾ എന്ത് എഗ്രിമെന്റാണ് തരാൻ പോകുന്നത്? നിങ്ങളൊരു ചാക്കിൽ കൊണ്ടുവന്ന് കുറച്ച് അരി വിളമ്പുന്നതാണോ എഗ്രിമെന്റ്? ഇത് ഏതാൾക്കും കഴിയുന്നതല്ലേ കുറെ അരി കൊണ്ടുവരാൻ? ഒരു കുറെ ചാക്കിൽ അരി കൊണ്ടുവന്ന് ഭാരത് അരി എന്ന് പറയുന്നതാണോ എഗ്രിമെന്റ് എന്ന് പറയുന്നത്? പ്രിയപ്പെട്ട മോഡി, എഗ്രിമെന്റ് എന്ന് പറയുന്നത് സ്വസ്ഥമായി ജനങ്ങൾക്ക് ജീവിക്കണം. എന്താ ഇന്ത്യൻ ഭരണഘടന പറയുന്നത്? ഇന്ത്യയിൽ ജനിച്ചവരും ഇന്ത്യയിൽ ജീവിക്കുന്നവരുമെല്ലാം ഇന്ത്യൻ പൗരൻ. ഇതാണ് ഭരണഘടന. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം സ്വീകരിക്കാൻ പാടില്ലെന്ന് നമ്മുടെ ഭരണഘടന പറയുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം സ്വീകരിക്കാൻ പാടില്ല. ഭരണഘടന പറയുന്നത് എന്താ? ഭരണഘടന പറയുന്നത് നീ ഏത് മതമാണെന്ന് എനിക്കറിയണ്ടെന്നാണ്. ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ ഏഴ് തിരിയിട്ടുള്ള നിലവിളക്കാണ് മതേതരത്വം. മതേതരത്വം എന്ന് പറയുന്നത് the government has no religion. ഗവൺമെന്റിന് മതമില്ല എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതാണ് മതേതരത്വം. നിങ്ങൾക്ക് മതമാകാം, മതമല്ലാതിരിക്കാം, ഇസ്ലാമാകാം, ഹിന്ദുവാകാം, ക്രിസ്ത്യാനിയാകാം, പാഴ്സിയാകാം, ജൈനനാകാം, ഇനി ഒന്നുമില്ലാതെയാകാം. നിങ്ങൾക്ക് നിസ്കരിക്കാം, നിസ്കരിക്കാതിരിക്കാം. നിങ്ങൾക്ക് ഈശ്വരവിശ്വാസിയാകാം, നിരീശ്വരവാദിയാകാം. ഇതല്ലേ ഇന്ത്യൻ ഭരണഘടന. ഇങ്ക കടവുൾ ഇല്ലയേ ഇല്ലയേ എൻപത് താൻ എൻ മതം. രാമസ്വാമി, തമിഴ്നാട്.
അയാൾ ഇവിടുത്തുകാരനല്ലേ? കടവുൾ ഏൻ കല്ലാനാം മനം കല്ലായി പോകത് മനിതൻ ലാലേ, കലൈഞ്ജർ കണ്ണദാസൻ ഇവിടുത്തുകാരനല്ലേ? ജാതി വേണ്ട, മതം വേണ്ട, ദൈവവും വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞ ചെറായിലെ സഹോദരൻ അയ്യപ്പന് ഇവിടുത്തുകാരനല്ലേ? ഓരോ ക്ഷേത്രങ്ങൾ തകരുമ്പോഴും ഓരോ അന്ധവിശ്വാസം തകരുന്നു പറഞ്ഞ സി കേശവൻ ഇവിടുത്തുകാരനല്ലേ? ഇവിടെ എല്ലാവർക്കും ജീവിക്കാം. അതാണ് മതേതരത്വം. ആ മതേതരത്വത്തിന്റെ ഭരണഘടന 949 നവംബർ മാസം 29-ാം തീയതി അതിന്റെ കരട് പാർലമെന്റിൽ അവതരിപ്പിച്ചത് സാക്ഷാൽ ബാബ അംബേദ്കർ. അംബേദ്കറുടെ ഭരണഘടനയെ ആരാ എതിർത്തത്? ഓർത്തു നോക്കൂ നിങ്ങൾ, നിങ്ങളുടെ ഓർമ്മയിലേക്ക്. പഴയകാല കാരണന്മാരോടാണ് ഞാൻ പറയുന്നത്. ഓർത്തു നോക്കൂ, ആരാ എതിർത്തത്? HB Kamath. ആരാ HB Kamath? ഈ ശശികല ടീച്ചറുടെ പാർട്ടിയുടെ ഹിന്ദു മഹാസഭയുടെ നേതാവ്.
PA Ahmed അധ്യക്ഷനായി. TV Suresh, BS Sakthidharan, MD Suresh, Sajeesh എന്നിവർ സംസാരിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.